Kasaragod Ambalathara ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും രണ്ടായിരം നോട്ടുകളുടെ ഏഴ് കോടിയോളം രൂപയുടെ കള്ളനോട്ടുകൾ പിടികൂടിയ കേസിൽ അന്വേഷണം മറ്റ് ജില്ലകളിലേക്കും. കള്ളനോട്ടിടപാടുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ ഉൾപ്പെട്ടതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇതര ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് അമ്പലത്തറ ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും രണ്ടായിരം നോട്ടുകളുടെ ഏഴ് കോടിയോളം രൂപയുടെ കള്ളനോട്ടുകൾ പിടികൂടിയ കേസിൽ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി പോലീസ്. കേസിൽ അന്വേഷണം മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. കേസിലെ പ്രതികളായ ബേക്കൽ ഹദ്ദാദ് നഗർ പരയങ്ങാനം ഹൗസിലെ സുലൈമാൻ, പെരിയ സി എച്ച് ഹൗസിലെ അബ്ദുൾ റസാഖ് എന്നിവരുമായി ബന്ധമുള്ളവർ ഈ രണ്ടു ജില്ലകളിലും കള്ളനോട്ട് ഇടപാട് നടത്തിയതായുള്ള സംശയത്തെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. മാർച്ച് ഇരുപതിന് വൈകുന്നേരമാണ് അബ്ദുൽ ഖാദറിന്റെ ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും കള്ളനോട്ടുകൾ പിടികൂടിയത്. നിരോധിത രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ചാക്കുകളിലാക്കിയാണ് സൂക്ഷിച്ചിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു വീട്ടിൽ പരിശോധന നടത്തി കള്ളനോട്ടുകൾ പിടികൂടിയത്. ഒളിവിൽ പോയ പ്രതികളായ അബ്ദുൾ റസാഖിനെയും സുലൈമാനെയും വയനാട്ടിലെ റിസോർട്ടിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തുവെങ്കിലും കള്ളനോട്ട് എവിടെ വെച്ചാണ് അച്ചടിച്ചതെന്ന് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കള്ളനോട്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെയും മലപ്പുറത്തെയും അഞ്ചോളം പേർക്ക് അടുത്ത ബന്ധം ഉള്ളതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള സൂചന. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തിന്റെ നോട്ടുകൾ നിരോധിച്ചുവെങ്കിലും ഇപ്പോഴും റിസർവ് ബാങ്കിൽ നിന്ന് മാറ്റി വാങ്ങാനാകുമെന്ന് പ്രലോഭിപ്പിച്ച് രണ്ടായിരത്തിന്റെ നോട്ടുകൾ പകുതി വിലയ്ക്ക് നൽകി തട്ടിപ്പ് നടത്തിയിരുന്നതായാണ് സംശയിക്കുന്നത്. വലിയൊരു റാക്കറ്റ് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായും വിവരമുണ്ട്. News bureau, Kasaragod.